Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് 2024 ജൂലൈ 22, ഹിജ്റ വർഷം 1446 മുഹറം 15, കൊല്ലവർഷം 1199 കർക്കിടകം 7 തിങ്കളാഴ്ച. പകൽ കത്തുന്ന വിളക്കുകളല്ല, ഇരുട്ടിൽ തെളിയാൻ കെൽപ്പുള്ള ജ്വലിക്കുന്ന നാളമാണ് നമുക്ക് വേണ്ടത്. വെളിച്ചമുള്ളിടത്ത് നിൽക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, പകരം നമ്മൾ നിൽക്കുന്നിടത്ത് വെളിച്ചം പകരുകയാണ് വേണ്ടത്. അതിനു സാധിക്കുന്നത് ഉള്ളിൽ ജ്വാലയുള്ളവന് മാത്രമാണ്. ജീവിതത്തിൽ നമ്മളിലേക്ക് വെളിച്ചം പകരുന്നവരും ഇരുട്ട് പകരുന്നവരുമുണ്ട്. അതിൽ ഇരുട്ട് പകരുന്നവരെ നാം തീർത്തും അവഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ഇരുട്ടാണല്ലോ വെളിച്ചമെന്തെന്ന് തിരിച്ചറിവ് നമുക്ക് നൽകിയത്. ആർക്കെങ്കിലും വെളിച്ചം പകരാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ കാരണം ആരുടെയും ജീവിതം ഇരുട്ടിലാവരുത്. എപ്പോഴും ഇരുട്ടിനെ ശപിച്ചു കൊണ്ടിരിക്കാതെ ഒരു വിളക്ക് കൊളുത്തുക. ഇരുട്ട് താനെ ഓടിയൊളിച്ചുകൊള്ളും. ഇരുട്ടിൽ വെളിച്ചം തേടി അലയുമ്പോഴും കൂടെയുള്ള വിളക്കിനെ കാണാൻ കഴിയാത്തവരാണ് നമ്മളിൽ പലരും. ഏത് കൂരിരുട്ടിലും ഒരു ചെറുതിരിനാളത്തിന് നൽകാൻ കഴിയുന്ന ഇത്തിരി വെട്ടമാണ് ഒരാൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പടവിലും പല വ്യക്തികളാകാം വെളിച്ചമാകുന്നത്. പരാതിയും പ്രതീക്ഷയും ഇല്ലാതെ അവർ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം തന്നവരെ ചേർത്ത് പിടിക്കുക. ഇരുട്ട് പകരുന്നവരോട് നന്ദി പറയുക. ബന്ധങ്ങൾ വൈദ്യുതി കണക്ഷൻ പോലെയാണ്. തെറ്റായ കണക്ഷൻ ജീവിതത്തിൽ നമുക്ക് ഷോക്കുകൾ തന്നുകൊണ്ടേയിരിക്കും. ശരിയായ കണക്ഷൻ ജീവിതത്തിലെന്നും വെളിച്ചം പകർന്നുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. Truevision ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.